വെടിനിർത്തൽ ചർച്ചകൾക്കായി ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് എത്തിയിരിക്കുകയാണ് ഹമാസിന്റെ നിലവിലെ ലീഡർ ഖലീൽ അൽ ഹയ്യ. കഴിഞ്ഞ മാസം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് നടത്തിയ ആക്രമണത്തിൽ ഖലീൽ അൽ ഹയ്യയുടെ മകനടക്കമുള്ള നിരവധി ഹമാസിന്റെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണം തന്നെ ഖലീൽ അൽ ഹയ്യയെ ലക്ഷ്യമാക്കിയായിരുന്നു എന്നുള്ള വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. നിലവിൽ ഹമാസിന്റെ നേതൃനിരയിലുള്ള ഒന്നാമനാണ് ഖലീൽ അൽ ഹയ്യ, രണ്ടാമൻ ഖാലിദ് മിഷലാണ് തുടങ്ങി നിരവധി പേർ ഇപ്പോഴും ദോഹയിലും അതുപോലെ തന്നെ തുർക്കിയിലും ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളിലും ഒളിവിൽ കഴിയുകയാണ്. അത്തരത്തിൽ മൊസാദ് മാസങ്ങളായി തിരയുന്ന ഖലീൽ അൽ ഹയ്യയാണ് നിലവിൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഈജിപ്തിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് എത്തിയിട്ടുള്ളത്. നിരവധി മാസങ്ങൾ ഒളിവിൽ കഴിഞ്ഞ അല്ലെങ്കിൽ ഖത്തറിന്റെയും അല്ലെങ്കിൽ മറ്റു പല ഇസ്ലാമിക രാജ്യങ്ങളുടെയും സഹായത്താൽ വളരെ അണ്ടർഗ്രൗണ്ടിൽ കഴിഞ്ഞ ഖലീൽ അൽ ഹയ്യ ഇപ്പോൾ കെയ്റോയിലേക്ക് എത്തിയിരിക്കുന്നു. ഖലീൽ അൽ ഹയ്യയെ മൊസാദ് കെയ്റോയിലിട്ട് വധിക്കുമോ, അതോ വെടിനിർത്തൽ സാധ്യമാകുമോ? ഇതാണിപ്പോൾ പ്രധാനമായും അറബ് ലോകവും ഇസ്ലാമിക ലോകവും ചർച്ച ചെയ്യുന്നത്. കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചകളുടെ പ്രാഥമികമായ ചർച്ചകൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഏതൊക്കെയാണ് വെടിനിർത്തലിന് മുന്നിൽ വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ? ഒന്നാമത് നിർദ്ദേശമെന്നുള്ളത് ഹമാസ് ബന്ദികളായി വെച്ചിരിക്കുന്ന മുഴുവൻ പേരെയും ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ആ മോചനത്തിന് പിന്നാലെ നിലവിൽ ഗാസയിലുള്ള ഹമാസിന്റെ ഭീകരന്മാർ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുക. ഇത് രണ്ടും സാധ്യമായതിന് പിന്നാലെയായിരിക്കാം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലിന്റെ സേന പിന്മാറുക. അത് പൂർണ്ണമായ പിന്മാറ്റം ഉടനുണ്ടാകുമെന്ന് ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്നില്ല. ഘട്ടം ഘട്ടമായിട്ടുള്ള പിന്മാറ്റമായിരിക്കാം ഇസ്രായേലി സേന ഗാസയിൽ നടപ്പാക്കുന്നത്. അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിൽ നിന്ന് പൂർണ്ണമായും ബന്ദികളെ മോചിപ്പിക്കുകയും അതിനു പിന്നാലെ ഹമാസ് തന്നെ ആയുധം വെച്ച് കീഴടങ്ങുകയും ചെയ്യുക, ഹമാസിന്റെ നിരായുധീകരണം സാധ്യമാക്കുക. ഇതിന് പിന്നാലെയായിരിക്കും ഗാസയിൽ നിന്നും ഇസ്രായേലി സേനയുടെ പിന്മാറ്റം. ഇത് സൂചിപ്പിക്കുന്നത് ഹമാസിന്റെ തകർച്ചയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ടാണ്. കാരണം ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ പൂർണ്ണമായും ഹമാസ് മോചിപ്പിച്ചാൽ അടുത്ത നിമിഷം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അതിരൂക്ഷമായ ആക്രമണം ഹമാസ് നേരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ആക്രമണം ചിലപ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഭൂമുഖത്തു നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കും. പിന്നീട് ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങിയിട്ടോ അല്ലെങ്കിൽ പ്രത്യാക്രമണം നടത്തിയിട്ടോ കാര്യമില്ല. കാരണം അതിനകം തന്നെ ഹമാസിന്റെ സമ്പൂർണമായ നാശം ഇസ്രായേൽ ഉറപ്പിച്ചിരിക്കും. ഇതാണ് വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുന്നതിൽ നിന്ന് ഹമാസിനെ വിലക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. കാരണം നേരത്തെ ഈ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിയാണ് പല തവണയായി പല വർഷങ്ങളിൽ ഈ വെടിനിർത്തൽ കരാർ നടക്കാതെ പോയത്. തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും ഒറ്റയ്ക്ക് വിട്ടയക്കണമെന്ന നിർദ്ദേശം അതൊരിക്കലും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. കാരണം അത് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തകർച്ചയുടെ ഭാഗമാണെന്ന് ഹമാസിന് അറിയാം. ആത്മഹത്യാപരമായ നീക്കമാണ് എന്ന് ഹമാസിന് കൃത്യമായിട്ടറിയാം. അത്തരത്തിൽ തങ്ങളുടെ പക്കലുള്ള ബന്ദികളെ വിട്ടയക്കുക. നിലവിൽ ഈ ബന്ദികളെ വെച്ചാണ് ഒരു മനുഷ്യക്കവചമായി ഹമാസ് വിലപേശൽ നടത്തി വരുന്നത്. ആ ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുക എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ആ ബന്ദികളെ വിട്ടയച്ചാൽ അടുത്ത നിമിഷം തന്നെ അതിഭീകരമായിട്ടുള്ള അതിമാരകമായിട്ടുള്ള ആക്രമണം ഇസ്രായേലി സേനയുടെ ഭാഗത്ത് നിന്ന് ഹമാസിനെതിരെ ഉണ്ടാകും. അത് ഹമാസിന്റെ അന്ത്യം കുറിക്കുമെന്ന കാര്യത്തിൽ ഹമാസിന് തന്നെ യാതൊരു തർക്കവുമില്ല. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ ഇസ്രായേലി സേന നടത്തുന്നത്. ഹമാസിനെ നിർബന്ധിച്ച് ഈ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടിപ്പിക്കാൻ ശ്രമിക്കുക, അതിന് പിന്നാലെ ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഉറപ്പിക്കുക. ഈ വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചതിന് ശേഷവും ഗാസയിലുടനീളം ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിൽ 22ഓളം ഹമാസ് ഭീകരരെയാണ് ഇസ്രായേലി സേന വധിച്ചത്. ഖാൻ യൂനിസിന് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പിൽ ബോംബിടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ഹമാസ് ഭീകരന്മാർക്ക് നേരെ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേലി സേന നൽകുന്ന വിശദീകരണം. എന്നാൽ ഇതിൽ എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് ഹമാസിന് പോലും അറിയില്ല, ഇസ്രായേലി സേനയ്ക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഗാസയിൽ ഇപ്പോൾ അതിഭയാനകമായ ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ ഹമാസിന്റെ അന്ത്യം കുറിക്കുക. അതിന് മുന്നോടിയായി മറ്റൊരു നീക്കം കൂടി ഇസ്രായേലി സേന നടത്തുന്നു. ദോഹയിലും ഖത്തറിലുമുള്ള ഹമാസിന്റെ നേതൃത്വത്തെ തോക്കിന് മുന്നിൽ നിർത്തുക. ദോഹയിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി ഓഫീസിന് നേരെയായിരുന്നു നേരത്തെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയതെങ്കിൽ ഇപ്പോൾ ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഹമാസിന്റെ എണ്ണപ്പെട്ട നേതാക്കന്മാരെ വധിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ തന്ത്രങ്ങളാണ് ഇസ്രായേലി സേന ഇപ്പോൾ പയറ്റിയിരിക്കുന്നത്. മൊസാദിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്ന നിർദ്ദേശവും അത് തന്നെയാണ്. എത്രയും വേഗം ഹമാസിന്റെ ടോപ്പ് ലെവൽ ഉദ്യോഗസ്ഥരെ, ടോപ്പ് ലെവൽ നേതാക്കന്മാരെ തീർക്കുക. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായില്ലെങ്കിൽ ഏറ്റവും വലിയ തിരിച്ചടി ഹമാസിന്റെ നേതൃത്വത്തിന് കൊടുക്കുക. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഖലീൽ അൽ ഹയ്യ അടക്കം മൊസാദ് വളഞ്ഞിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് ഖലീൽ ഹയ്യ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് നടത്തിയ ആക്രമണത്തിൽ ഖലീൽ അൽ ഹയ്യയുടെ മകനടക്കമുള്ള നിരവധി ഹമാസിന്റെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണം തന്നെ ഖലീൽ അൽ ഹയ്യെ ലക്ഷ്യമാക്കിയായിരുന്നു എന്നുള്ള വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. നിലവിൽ ഹമാസിന്റെ നേതൃനിരയിലുള്ള ഒന്നാമനാണ് ഖലീൽ അൽ ഹയ്യ, രണ്ടാമൻ ഖാലിദ് മിഷലാണ് തുടങ്ങി നിരവധി പേർ ഇപ്പോഴും ദോഹയിലും അതുപോലെ തന്നെ തുർക്കിയിലും ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളിലും ഒളിവിൽ കഴിയുകയാണ്. അത്തരത്തിൽ മൊസാദ് മാസങ്ങളായി തിരയുന്ന ഖലീൽ അൽ ഹയ്യയാണ് നിലവിൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഈജിപ്തിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് എത്തിയിട്ടുള്ളത്. നിരവധി മാസങ്ങൾ ഒളിവിൽ കഴിഞ്ഞ, അല്ലെങ്കിൽ ഖത്തറിന്റെയും അല്ലെങ്കിൽ മറ്റു പല ഇസ്ലാമിക രാജ്യങ്ങളുടെയും സഹായത്താൽ വളരെ അണ്ടർഗ്രൗണ്ടിൽ കഴിഞ്ഞ ഖലീൽ അൽ ഹയ്യ ഇപ്പോൾ കെയ്റോയിലേക്ക് എത്തിയിരിക്കുന്നു. ഖലീൽ അൽ ഹയ്യയെ മൊസാദ് കെയ്റോയിലിട്ട് വധിക്കുമോ, അതോ വെടിനിർത്തൽ സാധ്യമാകുമോ? ഇതാണിപ്പോൾ പ്രധാനമായും അറബ് ലോകവും ഇസ്ലാമിക ലോകവും ചർച്ച ചെയ്യുന്നത്. കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചകളുടെ പ്രാഥമികമായ ചർച്ചകൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഏതൊക്കെയാണ് വെടിനിർത്തലിന് മുന്നിൽ വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ? ഒന്നാമത് നിർദ്ദേശം എന്നുള്ളത് ഹമാസ് ബന്ദികളായി വെച്ചിരിക്കുന്ന മുഴുവൻ പേരെയും ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ആ മോചനത്തിന് പിന്നാലെ നിലവിൽ ഗാസയിലുള്ള ഹമാസിന്റെ ഭീകരന്മാർ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുക. ഇത് രണ്ടും സാധ്യമായതിന് പിന്നാലെയായിരിക്കാം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലിന്റെ സേന പിന്മാറുക. അതും പൂർണ്ണമായ പിന്മാറ്റം ഉടനുണ്ടാകുമെന്ന് ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്നില്ല. ഘട്ടം ഘട്ടമായിട്ടുള്ള പിന്മാറ്റമായിരിക്കാം ഇസ്രായേലി സേന ഗാസയിൽ നടപ്പാക്കുന്നത്. അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിൽ നിന്ന് പൂർണ്ണമായും ബന്ദികളെ മോചിപ്പിക്കുകയും അതിനു പിന്നാലെ ഹമാസ് തന്നെ ആയുധം വെച്ച് കീഴടങ്ങുകയും ചെയ്യുക, ഹമാസിന്റെ നിരായുധീകരണം സാധ്യമാക്കുക. ഇതിന് പിന്നാലെയായിരിക്കും ഗാസയിൽ നിന്നും ഇസ്രായേലി സേനയുടെ പിന്മാറ്റം. ഇത് സൂചിപ്പിക്കുന്നത് ഹമാസിന്റെ തകർച്ചയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ടാണ്.